Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
വാഴാനി രുധിരമാല വിഷ്ണുമായ ക്ഷേത്രത്തിൽ തിറ വെള്ളാട്ട് മഹോത്സവം ഭക്തിസാന്ദ്രമായി. ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ രൂപക്കളങ്ങൾ ശ്രദ്ധേയമായി. പെരിങ്ങോട്ടുകര ചമയം കലാരൂപമാണ് കളംപാട്ടിന് നേതൃത്വം നൽകിയത്. വിഷ്ണുമായ, ഭഗവതി, ഉപദേവതകൾ തുടങ്ങിയവരുടെ ഭീമൻ രൂപക്കളങ്ങളാണ് ഒരുക്കിയത്. കൊണ്ടയൂർ വാസുവും സംഘവും അവതരിപ്പിച്ച തായമ്പക അരങ്ങേറി. ദീപാരാധനയ്ക്ക് ശേഷം മേളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടന്നു. താലമേന്തിയ കുട്ടികളും വനിതകളും ഉൾപ്പെടെയുള്ളവരും നാല് കോമരങ്ങളും അണിനിരന്ന എഴുന്നള്ളിപ്പ് തിരികെ ക്ഷേത്രനടയിൽ സമാപിച്ചു. നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തി. എത്തിച്ചേർന്ന മുഴുവൻ പേർക്കുമായി വിപുലമായ അന്നദാനവും ഒരുക്കിയിരുന്നു. ക്ഷേത്രം തന്ത്രി ഗുരുവായൂർ മോഹൻജി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മഠാധിപതി സുരേഷ് സ്വാമി, അരുൺ, സുജിത്, സുധീഷ്, ലാലു തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Vazhani.